നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിലേക്ക് തന്നെ മടക്കി യൂണിവേഴ്സ് നിങ്ങൾക്ക് കൊണ്ടുതരുമോ എന്നതിനെക്കുറിച്ചിട്ടുള്ളൊരു റീഡിംഗാണ് നോക്കാൻ പോകുന്നത്. പോരാത്തതിന് നിങ്ങൾക്ക് ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചെടുത്ത് യൂണിവേഴ്സിന് നിങ്ങൾക്ക് തരാനുള്ള ഗൈഡൻസ് എന്താണെന്നും കൂടെ നമുക്ക് നോക്കാം. എപ്പോഴും പറയുന്നത് പോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസിനകത്തുണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതായിരിക്കും. ആദ്യം തന്നെ പറഞ്ഞല്ലോ ഇതൊരു ജനറൽ റീഡിംഗ് ആണ് എന്നുള്ളത്. നിങ്ങളുടെ കാര്യത്തിനെ കുറിച്ചിട്ട് നിങ്ങളുടെ ലൈഫിൽ നടക്കുന്ന നിങ്ങളുടെ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടാണെങ്കിലും കരിയർ സംബന്ധമായിട്ടാണെങ്കിലും വ്യക്തമായിട്ടുള്ളൊരു പിക്ചർ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് പേഴ്സണൽ റീഡിംഗ് എടുത്ത് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഗൈഡൻസും തരാൻ സാധിക്കും. ആ ഒരു പ്രശ്നത്തിനുള്ള സൊല്യൂഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പ്രശ്ന പരിഹാരത്തിനായിട്ട് പേഴ്സണൽ റിച്വൽസും ബ്രേസ്ലെറ്റ്സുമാണ് നൽകുന്നത്. Third party remover bracelet, love attraction bracelet, money attraction, black energy remover ഇവയെല്ലാം ലഭ്യമാണ്. റിച്വൽസിൻ്റെ ആവശ്യത്തിനായിട്ടും പേഴ്സണൽ റീഡിങ്ങിന് എടുക്കാനായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ഓം നമഃ ശിവായ. ആദ്യം തന്നെ വന്നിരിക്കുന്ന കാർഡ് നയൻ ഓഫ് കപ്സ് ആണ്. The sun card, queen of wands, two of cups, four of wands, king of pentacles, queen of pentacles, five of cups, page of wands, seven of pentacles, ten of swords, six of swords, ten of swords, seven of wands, knight of pentacles, ace of swords, king of cups, six of wands. Bottom of the deck side വന്നിരിക്കുന്നത് ഏസ് ഓഫ് കപ്പും ഫൈവ് ഓഫ് സോഡ്സും ആണ്. നമുക്ക് റീഡിംഗ് നോക്കാം. നിങ്ങളുടെ വ്യക്തിയുടെ എനർജി ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ശരിക്കും ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. നിങ്ങളെക്കുറിച്ചിട്ട് ഓർക്കുമ്പോൾ അവർ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന്, അതായത് ആ ഒരു വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ ഇതുവരെ മൂവ് ഓൺ ആയില്ല എന്നുള്ള ഒരു വിവരം നിങ്ങളുടെ വ്യക്തി ഇവിടെ അറിഞ്ഞതായിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഉറച്ച ഒരു തീരുമാനം എടുത്തതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുടെ പിന്നാലെ പോകുന്നത് ഇവിടെ സ്റ്റോപ്പ് ചെയ്തതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ അവർ നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നു. പക്ഷേ കുറച്ച് ദിവസം അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ നിങ്ങളിലേക്ക് മടങ്ങി എത്തണം എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ വ്യക്തിയെ അലട്ടുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അവർ ആ ഒരു ചിന്ത കൊണ്ട് നിങ്ങളിലേക്ക് മടങ്ങി എത്തും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തി രാത്രികാലങ്ങളിൽ, പ്രത്യേകിച്ച് ഉറങ്ങുന്ന സമയത്ത്, ഉറങ്ങാൻ പോകുന്ന സമയത്ത്, അവർ ഒറ്റയ്ക്കിരിക്കുന്ന സമയങ്ങളിൽ നിങ്ങളെക്കുറിച്ചിട്ടുള്ള ചിന്തകൾ അവരുടെ മനസ്സിൽ വല്ലാതെ വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും, ഇപ്പോൾ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങളും നിങ്ങളുടെ വ്യക്തി, നിങ്ങൾ തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ പോലും നിങ്ങളുമായിട്ട് പഴയ രീതിയിലുള്ള ആ ഒരു ഫ്രണ്ട്, അതായത് നിങ്ങളുടെ വ്യക്തിക്ക് ആ ഒരു പഴയ രീതിയിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് നിങ്ങളിൽ നിന്നും വേണമെന്ന് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒരു നോ കോണ്ടാക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ പിരിഞ്ഞിരുന്നിട്ട് കുറച്ച് നാളായതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ ആബ്സെൻസ് ആ ഒരു വ്യക്തിയെ വല്ലാത്ത രീതിയിൽ ഹോണ്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അത് പോസിറ്റീവായിട്ടല്ല ഇവിടെ ഹോണ്ട് ചെയ്യുന്നത്. നിങ്ങളുടെ ആ ഒരു ആബ്സെൻസ് ആ ഒരു വ്യക്തിക്ക് വല്ലാത്ത രീതിയിൽ നെഗറ്റീവ് ചിന്തകൾ കൂടുതലായിട്ട് ഉണ്ടാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ പ്രസൻസ് പലയിടത്തും ഉള്ളതായിട്ട് തോന്നുന്നുണ്ട്. അതായത് നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഇല്ലാത്തതിൻ്റെ കുറേ ബുദ്ധിമുട്ടുകൾ അവർ അനുഭവിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയെ, അതായത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങൾ എത്രത്തോളം വാല്യൂ, ഇമ്പോർട്ടൻസ് ആണോ കൊടുക്കുന്നത്, ആ സെയിം അതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് തരുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ വ്യക്തിയുടെ അവസ്ഥ നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ പറഞ്ഞല്ലോ, അവർ നിങ്ങളെ ഓർത്തിട്ട് അവർക്ക് നല്ല സന്തോഷമുണ്ട്. കാരണം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ആയില്ല, നിങ്ങൾക്ക് മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾ പോയില്ല, ഇപ്പോഴും ആ ഒരു വ്യക്തിയുടെ കാര്യം നിങ്ങൾ ഇൻഡയറക്റ്റ്ലി ആരുടെ തിരക്കുന്നുണ്ട് എന്നുള്ളൊരു സത്യം നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കിയിരിക്കുകയാണ്. നിങ്ങളിലേക്ക് മടങ്ങി എത്തണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ കഴിഞ്ഞു പോയിട്ടുള്ള പല കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ വന്നപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവാം, ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് അവർക്ക് മതിയായി, ഇനി നിങ്ങളെ വിളിക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ നിങ്ങളെ ആ വ്യക്തിക്ക് വേണ്ട എന്നുള്ളത്. പക്ഷെ നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ പിന്നാലെ കരഞ്ഞു നടന്നതും ആ ഒരു വ്യക്തിയുടെ കാല് പിടിച്ചതും അവരെ നിങ്ങളുടെ ലൈഫിലേക്ക് സ്വീകരിക്കൂ എന്നൊക്കെ ബെഗ് ചെയ്തതായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ നിങ്ങളുടെ വ്യക്തി ഓർക്കുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിന്നാലെ നടന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തി ഒരു പക്ഷേ നിങ്ങളെ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടാവുകയില്ല. നിങ്ങളുടെ ആ ഒരു വികാരം എന്താണെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ടാവുകയില്ല. അവർ നിങ്ങൾ കരയുകയാണെങ്കിൽ തന്നെയും നിങ്ങളുടെ ഭാഗം ഒന്ന് കേൾക്കാൻ പോലും അവർ മനസ്സ് കാണിച്ചിട്ടില്ല. നിങ്ങളുടെ കാര്യങ്ങളൊന്ന് തിരക്കി അറിയുന്നതിന് പകരം അവർ മുഖം തിരിച്ചിരിക്കുകയായിരുന്നു. ഇത്രയും കാലവും അവർ നിങ്ങളെ പറ്റിയിട്ട് നിങ്ങളുടെ ഭാഗത്ത് എന്തായിരുന്നു, ശരിയാണോ തെറ്റായിരുന്നോ എന്നൊക്കെ അറിയാൻ അവരിതുവരെ ബോതേർഡ് ആയിരുന്നില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്, അല്ലെങ്കിൽ കല്യാണം കഴിക്കാനിരുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളുടെ അടുത്തൊരു ഗുഡ് ബൈ പോലും പറയാതെ പോയിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഒരവസാനമായിട്ട് നിങ്ങളെ വിളിച്ചപ്പോൾ പോലും നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും നഷ്ടപ്പെടുകയാണ് എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടായി കാണുകയില്ല. പക്ഷേ ഒന്നും പറയാതെ ആ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് അങ്ങ് മാറിപ്പോയി. കുറച്ച് അവരിൽ നിന്നും ഒരു രീതിയിലുള്ള കോണ്ടാക്റ്റും ഒന്നും ഇല്ലാണ്ടിരുന്നപ്പോൾ നിങ്ങളൊന്ന് തിരക്കി കഴിഞ്ഞപ്പോഴാണ് ആ ഒരു വ്യക്തി നിങ്ങളെ ബ്ലോക്ക് നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ളൊരു സത്യം ആ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അല്ലാതെ ആ ഒരു വ്യക്തിയായിട്ട് നിങ്ങളുടെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞില്ല. അവർ മാക്സിമം നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോവാനാണ് തീരുമാനിച്ചത്. ഇവിടെ നിങ്ങളുടെ വ്യക്തിയുടെ എനർജി നോക്കുകയാണെങ്കിൽ അവർ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത് അവർക്ക് സാമ്പത്തികത്തിനാണ്. ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് ഒരുപക്ഷെ നിങ്ങളിൽ നിന്ന് ആ വ്യക്തി ഒരുപാട് സാമ്പത്തികം വാങ്ങിച്ചിട്ടുണ്ടാവാം, അതൊന്നും തിരിച്ചു തന്നിട്ടുണ്ടാവുകയില്ല. ഇപ്പോൾ നിങ്ങൾ തമ്മിൽ സ്നേഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ പല രീതിയിലും നിങ്ങളായിരിക്കാം ആ ഒരു വ്യക്തിയെ സഹായിച്ചിട്ടുള്ളത്. ഇപ്പോൾ അവർ നിങ്ങളുടെ അടുത്ത് കൂടുതൽ സംസാരിക്കുന്നില്ല, സംസാരിക്കാത്തൊരവസ്ഥയാണെങ്കിൽ പോലും പണം ചോദിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഒരു ഫിനാൻഷ്യലി അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരികയാണെങ്കിൽ അവർ നിങ്ങളുടെ അടുത്തോട്ടാണ് ഓടി വന്നിട്ടുള്ളത്. കാരണം നിങ്ങൾ അവരെ സഹായിക്കും എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസം അവർക്കുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തോണ്ടിരുന്നത്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തോണ്ടിരുന്നത് ആ ഒരു വ്യക്തിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. ജോലി കാര്യത്തിലാവട്ടെ, ബിസിനസ് കാര്യത്തിലാവട്ടെ, അല്ലെങ്കിൽ പണം സമ്പാദിക്കുന്നതിൻ്റെ കാര്യത്തിലാവട്ടെ, നിങ്ങൾക്ക് ആ ഒരു വ്യക്തി ടൈം തന്നതായിട്ട് ഇവിടെ കാണുന്നില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങളുടെ വ്യക്തി ഈ ഒരു കാര്യങ്ങളെല്ലാം ചിന്തിക്കുന്നുണ്ട്, ചിന്തിച്ച് പശ്ചാത്തപിക്കുന്നുണ്ട്, നിങ്ങളുടെ അടുത്ത് മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചതിലൊക്കെ ദുഃഖം അനുഭവിക്കുന്നുണ്ട്. ഇവിടെ ആ ഒരു വ്യക്തി ഒന്ന് റിലാക്സ് ആവുന്ന അല്ലെങ്കിൽ ഒന്ന് ആശ്വസിക്കുന്നത് നിങ്ങളെന്ന വ്യക്തി മറ്റൊരു ആളെ തിരക്കിയിട്ട് പോയില്ല എന്നുള്ളൊരു കാര്യത്തിലാണ്. ഇവിടെ ഈ ഒരു വ്യക്തിയെക്കുറിച്ചിട്ട് നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ കൂട്ടുകാരുടെ അടുത്താവട്ടെ, അല്ലെങ്കിൽ ആ വ്യക്തിയെ അറിയാവുന്നവരുടെ അടുത്ത് നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ കാര്യം, സുഖവിവരം, ആ ഒരു വ്യക്തിക്ക് വേറെ റിലേഷൻഷിപ്പ് ഉണ്ട്, ഇതൊക്കെ തിരക്കിയതായിട്ട് ആ വ്യക്തി അറിഞ്ഞു. അതുകൊണ്ട് ഇത്രയും നാളും നിങ്ങളുടെ ആ ഒരു ആബ്സെൻസ് ഉണ്ടല്ലോ, ആ ഒരു ആബ്സെൻസിൽ നിന്ന് ആ ഒരു വ്യക്തിക്ക് എന്തൊക്കെയോ ഒരു ആശ്വാസം കിട്ടിയതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ നിങ്ങളെന്ന വ്യക്തിയെ ശരിക്കും ഒരു മരണതുല്യമായിട്ടുള്ളൊരു അവസ്ഥയിലാക്കിയിട്ട് നിങ്ങളുടെ വ്യക്തി പോയതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച സമയത്ത് നിങ്ങളൊരു മരണത്തിൻ്റെ വക്കിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട് കുറേ നാൾ ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുണ്ടാവാം. എന്നിരുന്നാൽ പോലും നിങ്ങളുടെ വ്യക്തി നിങ്ങളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പോൾ ആ പല ആൾക്കാരിൽ നിന്നും നിങ്ങളുടെ വ്യക്തി ഈ ഒരു കാര്യങ്ങളൊക്കെ അറിഞ്ഞതായിട്ടും കാണുന്നുണ്ട്. എന്നിരുന്നാലും ആ ഒരു വ്യക്തി നിങ്ങളെ തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷെ ഇപ്പോൾ ആ വ്യക്തി നിങ്ങളെ സ്വപ്നം കാണുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ അരികിൽ വന്ന് ഇരിക്കുന്ന രീതിയിലൊക്കെയുള്ളൊരു ഫീലിങ്സ് ആ ഒരു വ്യക്തിക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിയെ നിങ്ങളിലേക്ക് യൂണിവേഴ്സ് കൊണ്ടുതരുമോ എന്നുള്ളൊരു ചോദ്യത്തിന് കൊണ്ടുതരും എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ തമ്മിൽ കല്യാണം കഴിച്ച വ്യക്തികളാണ്, നിങ്ങൾ പിരിഞ്ഞിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾക്ക് മക്കളുണ്ട്, നിങ്ങൾ പിരിഞ്ഞിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് മാത്രം, നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും, നിങ്ങൾ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും നിങ്ങൾക്ക് ഒന്നിച്ച് താമസിക്കാൻ പറ്റുന്ന, ആരുടെയും ശല്യമില്ലാത്തൊരു സ്ഥലത്ത് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുന്നൊരു സ്ഥലത്ത് കൂട്ടിക്കൊണ്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ഇപ്പോൾ സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്നത് ഈ ഒരു വ്യക്തിയുടെ വീട്ടുകാർ കാരണമാകാം, വീട്ടിലുണ്ടായ പ്രശ്നങ്ങൾ മൂലമാവാം. അതൊന്നും ഇനി ലൈഫിൽ വരരുത് എന്ന് ആഗ്രഹിച്ച് തന്നെ ആ ഒരു വ്യക്തി നിങ്ങളെ വന്നിട്ട് നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും എല്ലാം ഒന്നിച്ച് കൂട്ടിക്കൊണ്ട് പോകുന്നതായിട്ട് കാണാം. കാരണം നിങ്ങൾ ഒരുപാട് സഫർ ചെയ്തിട്ടുണ്ട്. നിങ്ങളിപ്പോൾ എന്തൊക്കെയോ തീരുമാനം എടുത്ത രീതിയിലാണ്. കാരണം നിങ്ങൾ ഒരുപാട് സഫർ ചെയ്യുന്നുണ്ട് ആ ഒരു വ്യക്തിയുടെ സ്വഭാവമാറ്റത്തിൽ നിന്നൊക്കെ. ഇവിടെ യൂണിവേഴ്സിന് നിങ്ങളുടെ അടുത്ത് തരാനുള്ള ഗൈഡൻസ് എന്തെന്നാൽ, നിങ്ങൾ ഒരുപാട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്, ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് മടുത്തു എന്നുള്ളൊരവസ്ഥയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെപ്പോഴും ഒരു ന്യായത്തിൻ്റെ ഭാഗത്ത് നിന്നിട്ടാണ് ഇത്രയും നാൾ ഫൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളുടെ കാര്യം നോക്കാനുള്ള സമയമായി. ഇവിടെ ന്യായമൊന്നും നോക്കിയിട്ട് കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് വിഷമം വരികയാണ് എന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ മാത്രമേ കാണുകയുള്ളൂ. നിങ്ങൾക്ക് സന്തോഷമുള്ള സമയത്ത് നിങ്ങളുടെ അടുത്ത് എത്ര പേരുണ്ടായിരുന്നോ അവരൊന്നും നിങ്ങൾക്കൊരു സങ്കടമുള്ള സമയത്ത് നിങ്ങളുടെ കൂടെ കാണുകയില്ല. ആ ഒരു കാര്യം, ആ ഒരു സത്യാവസ്ഥ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. കാരണം നിങ്ങൾ ഒരുപാട് ദുഃഖം അനുഭവിച്ചിരുന്ന സമയത്ത് നിങ്ങൾക്ക് ആരും ഉണ്ടായിരുന്നില്ല. നിങ്ങൾ ആരുടെടുത്തൊക്കെയോ വിഷമം പറഞ്ഞു, പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്ക് അവരൊക്കെ നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നൊരു സാഹചര്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക. നിങ്ങൾ ന്യായത്തിൻ്റെ പുറത്ത്, ന്യായം എന്നുള്ള രീതി അതിൻ്റെ പിന്നാലെ പോവാതെ നിങ്ങളുടെ കാര്യം നോക്കിയിട്ട് നിങ്ങളിവിടെ ജീവിക്കണം എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ അടുത്ത് ആര് വഴക്കുണ്ടാക്കാൻ വന്നാലും ആര് നിങ്ങളെ ഉപദ്രവിക്കാൻ വന്നാലും അതിനനുസരിച്ച് നിങ്ങൾ അവരുടെ അടുത്ത് പെരുമാറുക, അതിനനുസരിച്ച് നിങ്ങൾ ഫൈറ്റ് ചെയ്യൂ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ നിങ്ങളെന്ന വ്യക്തി എങ്ങനെയെങ്കിലുമൊക്കെ മരിക്കണം എന്നൊക്കെയുള്ളൊരു ചിന്തയിൽ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ചിന്തിക്കുന്നത് ഇത് എന്താണ് നിങ്ങൾക്ക് മാത്രം ഇത്രയും ദുരിതങ്ങൾ വന്ന് ഭവിക്കുന്നത്, നിങ്ങളൊരു ശാപം കിട്ടിയ ജന്മമാണോ, ഇതൊക്കെ വെച്ചിട്ട് നിങ്ങൾ ശരിക്കും അങ്ങ് തകർന്നിരിക്കുകയാണ്. എവിടെ പോയാലും നിങ്ങളെ ചീറ്റ് ചെയ്യുകയാണ് എല്ലാവരും. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച വ്യക്തിയാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളാവാം. നിങ്ങൾക്ക് മരിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ നിന്ന് എപ്പം ഇല്ലാതാക്കുന്നുവോ അന്ന് തൊട്ട് നിങ്ങൾക്ക് സന്തോഷം കിട്ടും എന്നാണ്. ഇവിടെ നിങ്ങളെന്ന വ്യക്തിയുടെ അടുത്ത് ഒരുപാട് നിങ്ങൾ, അതായത് നിങ്ങളുടെ അടുത്ത് ഒരുപാട് പേര് നിങ്ങളെ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടാവാം, നിങ്ങളെ ഒരുപാട് പേര് കുറ്റപ്പെടുത്തിയിട്ടുണ്ടാവാം. ഇപ്പം നിങ്ങളുടെ റിലേറ്റീവ്സ് ആണെങ്കിലും നിങ്ങളുടെ വ്യക്തിയുടെ ഫ്രണ്ട്സ് ആണെങ്കിലും നിങ്ങളുടെ വ്യക്തിയെ ഇപ്പോൾ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ പോലും നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഒരുപാട് രീതിയിൽ വെറുതെ വെറുതെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നുണ്ടാവാം. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ തല താഴ്ത്തി ഇരിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളുടെ വ്യക്തിയൊക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് കൊണ്ട് തന്നെ അവർ പറയുന്നതെല്ലാം നിങ്ങൾ തല താഴ്ത്തി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ശരിക്കും ഹേർട്ടാവുന്നത് നിങ്ങൾ മാത്രമാണ്. നിങ്ങളെയാണ് എല്ലാവരും ഇപ്പോൾ കുത്തി നോവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രതികരിക്കാനുള്ള സമയമായി എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ കാര്യം, ഇവിടെ പിന്നെയും പറയുന്നത് ഇത് തന്നെയാണ്, നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം ഫോക്കസ് ചെയ്യുക. ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമാണ്. നിങ്ങൾ മണിയിൽ മാത്രം ഫോക്കസ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ജോലി ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു ജോലി എങ്ങനെ കുറച്ചുകൂടെ അതിനകത്ത് സാലറി കിട്ടാം, അല്ലെങ്കിൽ നല്ലൊരു രീതിയിൽ പുതിയൊരു ബിസിനസ് തുടങ്ങാം എന്നുള്ള കാര്യത്തിൽ ഇവിടെ ഫോക്കസ് ചെയ്യൂ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. കാരണം നിങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ള മിക്ക വ്യക്തികളും, അത് നിങ്ങളുടെ വ്യക്തിയാവാം അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആവാം, എല്ലാവരും സാമ്പത്തികത്തിന് വേണ്ടി മാത്രമാണ് വന്നിട്ടുള്ളത്. അല്ലാത്ത സമയത്ത് നിങ്ങൾ മാത്രം അവർക്ക് വാല്യൂ കൊടുക്കുന്നു, നിങ്ങൾക്ക് ഒരു വാല്യൂ അവർ തരുന്നില്ല. നിങ്ങൾ സ്നേഹത്തിൻ്റെ പിറകെ, സ്നേഹത്തിൻ്റെ പേരിൽ നിങ്ങൾ അവരുടെ അടുത്ത് സംസാരിക്കുന്നു. പക്ഷെ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നത് വെറും എന്തെങ്കിലും ഹെൽപ്പ് വേണം, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും കാശ് വേണം, ഇതൊക്കെ ആവശ്യപ്പെടാൻ വേണ്ടി മാത്രമാണ് നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ വ്യക്തി അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർ വരുന്നത്. ഇവിടെ നിങ്ങൾ സെൽഫ് ലവ് ആണ് ചെയ്യേണ്ടത്. നിങ്ങൾ സെൽഫ് ലവ് ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ പിന്നാലെ എല്ലാവരും വരും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് നല്ലൊരു ജീവിതമുണ്ട്. കാരണം നിങ്ങൾ ഒരുപാട് സഫർ ചെയ്തവരാണ്. നിങ്ങൾ നല്ല രീതിയിൽ ഈശ്വരൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാം യൂണിവേഴ്സിന് വിട്ടുകൊടുത്തിരിക്കുന്ന അവസ്ഥയാണ്.
നിങ്ങൾ ഒറ്റയ്ക്കാണ് എന്നൊക്കെ ഓർത്തിട്ട് നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിലും നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ലൈഫ് നല്ല രീതിയിൽ ഉയർന്നു വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒറ്റയ്ക്ക് മാത്രം മതി, ഒറ്റയ്ക്ക് പോരാടിയാൽ മതി എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം, നിങ്ങളുടെ കാര്യത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ഹെൽത്ത് അത്ര ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഹെൽത്ത് മെച്ചപ്പെടുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രോപ്പറായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കുക. നിങ്ങൾ ഹെൽത്തിൻ്റെ കാര്യം നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുക. നല്ല രീതിയിൽ ഫുഡ് കഴിക്കുക, നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. നിങ്ങളെന്ന വ്യക്തിക്ക് ഒരുപാട് കഴിവുകളുള്ളതായിട്ട് ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. ആ ഒരു കഴിവിനെ യൂസ് ചെയ്യണമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. കാരണം നിങ്ങളിപ്പോൾ ശരിക്കും വിഷമം അനുഭവിച്ചിട്ട് മരിക്കണമെന്നൊക്കെയുള്ളൊരു സിറ്റുവേഷനിൽ ഇരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെങ്ങനെ, എന്തിനാണ് ഈ ഒരു ജീവിതം? കാരണം എല്ലായിടത്തു നിന്നും ചതി. നിങ്ങൾ ഒരു പക്ഷേ നിങ്ങൾ ജനിച്ചപ്പം മുതൽ നിങ്ങൾക്കൊരു സന്തോഷം ലഭിച്ചിട്ടുണ്ടാവുകയില്ല. എല്ലായിടത്തും കുറച്ച് നാൾ ഒരു 1-2 ദിവസം നിങ്ങൾക്ക് സന്തോഷം കിട്ടുകയാണെങ്കിൽ ബാക്കി വരുന്ന മാസങ്ങളോളം നിങ്ങൾ ദുഃഖം അനുഭവിക്കുകയാണ്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളെന്ന വ്യക്തി ഒരുപാട് കഴിവുകളുള്ളതാണ്. ആ ഒരു കഴിവിനെ യൂട്ടിലൈസ് ചെയ്യണം. ഇവിടെ നിങ്ങളുടെ വ്യക്തിയെ ആലോചിച്ചിരുന്ന് ടൈം കളയേണ്ട സമയമൊക്കെ ഇവിടെ കഴിഞ്ഞു. ഇവിടെ നിങ്ങൾ ആദ്യം ചിന്തിക്കുക, നിങ്ങളുടെ വ്യക്തി എന്നുള്ളത് ടോക്സിക് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണോ? നിങ്ങളെ സങ്കടപ്പെടുത്തിയിട്ട് അവർ സന്തോഷം കണ്ടെത്തുന്ന കൂട്ടത്തിലാണോ? നിങ്ങളെ അവർ ഉപദ്രവിക്കുന്നുണ്ടോ? ഫിസിക്കലി ടോർച്ചർ ചെയ്യുന്നുണ്ടോ? ഇത്രയും നാൾ അവർ ഫിസിക്കലി ടോർച്ചർ ചെയ്തിട്ടും നിങ്ങൾ ആ ഒരു വ്യക്തിയെ മാത്രം പിടിച്ചു വെച്ചിരുന്ന ഒരു പേഴ്സൺ ആയിരുന്നോ? നിങ്ങളുടെ വ്യക്തി ശരിക്കും നിങ്ങളെ ഫിസിക്കൽ ടോർച്ചറിങ്, മെൻ്റൽ ടോർച്ചറിങ്, അവരുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഇപ്പോൾ ഒരു ടോക്സിക് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ നിന്ന് മൂവ് ഓൺ ആവുക. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. ആ ഒരു ടോക്സിക് ക്യാരക്ടറായിട്ടുള്ളൊരു പേഴ്സണെ നിങ്ങളുടെ ലൈഫിലേക്ക് വേണോ വേണ്ടായോ എന്നുള്ളൊരു കാര്യം ചിന്തിച്ച് നോക്കൂ. എന്തായാലും യൂണിവേഴ്സ് ഇവിടെ പറയുന്നത് നിങ്ങളെ ഇത്രയും നാളും കരയിപ്പിച്ച ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്തും. കാരണം നിങ്ങളുടെ ഭാഗത്തൊരു തെറ്റുമില്ല. ആ ഒരു വ്യക്തിയുടെ തെറ്റുകളെല്ലാം മനസ്സിലാക്കി കാലം ആ ഒരു വ്യക്തിയെ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരും എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. പക്ഷെ നിങ്ങളുടെ കയ്യിൽ ആണ് തീരുമാനം. ആ ഒരു വ്യക്തിയെ ഇനിയും ലൈഫിലേക്ക് സ്വീകരിക്കണോ വേണ്ടായോ എന്നുള്ളത് നിങ്ങളുടെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നിങ്ങളൊന്ന് ഇരുത്തി ചിന്തിക്കൂ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. കാരണം ഇതിനകത്ത് നിങ്ങളുടെ എനർജി ഇവിടെ ഒരുപക്ഷെ നിങ്ങൾ മരിക്കാൻ വരെ കിടന്നൊരവസ്ഥ ഉണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം വന്ന് തന്നെ നിങ്ങൾ കിടന്നൊരവസ്ഥ ഉണ്ടാവാം. ആ ഒരു വ്യക്തി നിങ്ങളെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല, നിങ്ങളുടെ ഒരു സുഖവിവരം പോലും ആരെടുത്തും ഇവിടെ തിരക്കിയിട്ടില്ല. നിങ്ങളെ ഒന്നും പറയാതെ നിങ്ങളെ വെറുതെ അങ്ങ് ഉപേക്ഷിച്ച് പോയതാണ്. ഏറ്റവും കൂടുതൽ അവർ വാല്യൂ കൊടുത്തിരുന്നത് പൈസയ്ക്കാണ്. ഏറ്റവും അവർക്ക് കാശുണ്ടെങ്കിൽ സ്വർഗം എന്ന് കാണുന്നൊരു വ്യക്തി. അവർ ഏറ്റവും കൂടുതൽ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ റിലേഷൻഷിപ്പിൽ ആയിരുന്ന സമയത്ത് പോലും കുറച്ച് സമയം നിങ്ങൾക്ക് വേണ്ടി തരൂ എന്ന് തന്നെ നിങ്ങൾ പിന്നാലെ നടന്ന് അപേക്ഷിച്ചിട്ടുണ്ട്. ആ ഒരു ടൈമിൽ തന്നെയും അവർ അവരുടെ കരിയറും ബിസിനസ്സും എങ്ങനെ കാശുണ്ടാക്കാം എന്നൊക്കെ മാത്രം ചിന്തിച്ച് അതിൽ മാത്രം ഫോക്കസ് ചെയ്ത് നടന്നിരുന്നൊരു വ്യക്തിയാണ്. പക്ഷെ ഇപ്പോൾ അവരുടെ മനസ്സിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളിലേക്ക് മടങ്ങിയെത്തണമെന്നും നിങ്ങളുടെ ചിന്തകൾ അവരെ ഹോണ്ട് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ആബ്സെൻസ് അവരെ വല്ലാണ്ട് വിഷമിപ്പിക്കുന്നുണ്ട്, നിങ്ങളുടെ സ്നേഹം ഒക്കെ അവർ തിരിച്ചറിയുന്നുണ്ട്, നിങ്ങളെ വേദനിപ്പിച്ചതെല്ലാം അവർ മനസ്സിലാക്കുന്നുണ്ട്. യൂണിവേഴ്സ് എന്തായാലും നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥന കേട്ടിട്ടുണ്ട്. ആ ഒരു വ്യക്തിയെ നിങ്ങളിലേക്ക് മടക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും യൂണിവേഴ്സ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ നമുക്ക് അറിയാം. നോക്കിയിട്ട് ഇവിടെ അങ്ങനെയാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇനി ഒരു അഫർമേഷനാണ് പറയാൻ പോകുന്നത്. സിമ്പിളായിട്ടുള്ളൊരു അഫർമേഷനാണ്. നിങ്ങൾ ഡെയിലി കിടന്നുറങ്ങുന്ന സമയത്ത് ചൊല്ലേണ്ടത് ഒരെണ്ണമാണ്. നിങ്ങളിപ്പോൾ രാത്രി എപ്പോഴാണോ കിടന്നുറങ്ങുന്നത് ആ ഒരു ടൈമിലാണ് ഇത് ചെയ്യേണ്ടത്. ഉറങ്ങുന്നതിന് തൊട്ട് മുന്നേ ആയിട്ടാണ് ഇത് ചെയ്യേണ്ടത്. അത് ഇത്ര മാത്രമേ ഉള്ളൂ. ഒരു പേപ്പർ എടുക്കുക, ബ്ലൂ കളറിലൊരു പെന്നും എടുക്കുക. അതിനുശേഷം നിങ്ങളുടെ വ്യക്തിയുടെ പേര് എഴുതുക. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ പേര് ശ്രുതി എന്നാണെങ്കിൽ ശ്രുതിയെ എനിക്ക് തന്ന ദൈവത്തിന് നന്ദി, ഇത് എഴുതുക. എന്നിട്ട് 21 തവണ ഈ ഒരു അഫർമേഷൻ നിങ്ങൾ പറയുക. ഇത് കണ്ണടച്ച് മൈൻഡിനെയൊക്കെ റിലാക്സ്ഡ് ആയിട്ട് വെച്ച് പോസിറ്റീവ് ചിന്തയോടുകൂടി സമാധാനമായിട്ടിരുന്നിട്ട് വേണം പറയാൻ. നിങ്ങളിത് ഫീൽ ചെയ്തിട്ട് തന്നെ പറയുക. 21 തവണ, ഒരു ദിവസം 21 തവണ എന്നുള്ള രീതിയിൽ വെച്ചിട്ട് നിങ്ങൾ പറയുക. ഇത് 21 ഡേയ്സ് കണ്ടിന്യൂസ് ചെയ്യുക. ഈ ഒരു എഴുതിയ പേപ്പർ നാലായിട്ട് മടക്കിയതിന് ശേഷം നിങ്ങളുടെ പില്ലോയുടെ അടിയിൽ വെക്കുക. ബ്ലൂ കളറിലെ പേന കൊണ്ടിട്ടാണ് എഴുതേണ്ടത് കേട്ടോ. നിങ്ങളുടെ പ്രശ്നം എന്ത് തന്നെ ആവട്ടെ, റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നം, ദാമ്പത്യ ജീവിതത്തിലെ കലഹം, കരിയർ സംബന്ധമായിട്ടുള്ള പ്രശ്നം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ, സാമ്പത്തിക ബുദ്ധിമുട്ട്, ബ്ലാക്ക് മാജിക് സംബന്ധമായിട്ടുള്ള പ്രശ്നം, ഇതിനെല്ലാം കൃത്യമായി റീഡിംഗ് എടുത്തതിന് ശേഷം വേണ്ടുന്ന പരിഹാരവും നിർദ്ദേശിക്കുന്നതാണ്. പേഴ്സണൽ റീഡിംഗ് എടുക്കുവാനായിട്ടും പേഴ്സണൽ റിച്വൽസിൻ്റെ ആവശ്യത്തിനായിട്ടും നിങ്ങൾക്ക് ബ്രേസ്ലെറ്റിൻ്റെ ആവശ്യത്തിനായിട്ടും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശവും അഭിപ്രായവും കമൻസായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.